Navagraha ജ്യോതിഷത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 വിഷുഫലത്തെ പറ്റിയായിരുന്നു നമ്മുടെ ചിന്ത. അശ്വതി നക്ഷത്രം മുതൽ THRIKETTA നക്ഷത്രം വരെയുള്ള ഫലങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. രണ്ട് ഭാഗങ്ങളുടെ വീഡിയോ നമ്മുടെ ചാനൽ ചെയ്തിട്ടുണ്ട്. അടുത്ത ഭാഗമായ മൂലം നക്ഷത്രം മുതൽ രേവതി നക്ഷത്രം വരെയുള്ള ഫലമാണ്. 27 നക്ഷത്രത്തിൽ 19-ാമത്തെ നക്ഷത്രമായ മൂലം നക്ഷത്രത്തിന്റെ ഫലത്തെ പറ്റി ചിന്തിക്കുമ്പോൾ ഈ ഒരു നക്ഷത്രം ധനുക്കുൾപ്പെടുന്ന നക്ഷത്രമാണ്. ഈ ഒരു രാശിക്കാർക്ക് അല്ലെങ്കിൽ ഈ ഒരു മൂലം നക്ഷത്ര ജാതകർക്ക് പ്രത്യേകിച്ച് സ്വന്തമായി ചില കച്ചവടത്തിനും ബിസിനസ് സംബന്ധമായ രംഗത്ത് നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കപ്പെടുന്ന, പ്രത്യേകിച്ച് സാമ്പത്തികപരമായ നേട്ടങ്ങൾ കൈവരിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. പ്രത്യേകിച്ച് സാമ്പത്തികപരമായ ഇൻവെസ്റ്റ്മെന്റ് കൂടുതൽ നടത്തുന്ന ഒരു വർഷം കൂടിയാണ്. ബിസിനസ് കുറച്ചുകൂടെ ഒന്ന് ഡെവലപ്പ് ചെയ്യാൻ സാധിക്കപ്പെടുന്ന ഒരു സമയമാണ്. എന്നാൽ കമ്പനി സംബന്ധമായ മേലധികാരികളുടെ കീഴിൽ ജോലി ചെയ്യുന്ന ചില കമ്പനിയിലോ മറ്റ് സ്ഥാപനങ്ങളിലൊക്കെ തന്നെ ജോലി ചെയ്യുന്നവർ, അവരെ സംബന്ധിച്ച് തൊഴിൽപരമായ ചില ബുദ്ധിമുട്ടുകളും അത് തൊഴിലിടത്ത് ചില ശത്രുതകളൊക്കെ തന്നെ വർദ്ധിക്കപ്പെടുന്ന ഒരു കാലയളവാണ്. പ്രത്യേകിച്ച് മേലധികാരികളുടെ ഒക്കെ തന്നെ ഒരുപാട് ശകാരങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും അസ്വസ്ഥതകൾക്കും മാനഹാനി ഭാഗബലങ്ങളൊക്കെ കടാക്ഷിക്കപ്പെടുന്ന സമയം തന്നെയാണ്. അതുപോലെ ആറാം ഭാവത്തിലെ വ്യാഴം എന്ന് പറയുമ്പോൾ തസ്കരത്വം ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ്. തസ്കരത്വം എന്ന് പറയുമ്പോൾ കള്ളന്മാരുടെ ശല്യാവസ്ഥാ ഭാഗബലങ്ങൾ കടാക്ഷിക്കപ്പെടുന്ന സമയം. പ്രത്യേകിച്ച് കുടുംബത്തിന് വേണ്ടി, സന്താനത്തിന് വേണ്ടി ഇവർക്കൊക്കെ ചില രോഗങ്ങളും പീഡകളും അത്തരത്തിൽ ചില സാമ്പത്തികപരമായ നഷ്ടങ്ങൾ നഷ്ടപ്പെടുത്തുന്ന ഒരു സമയം തന്നെയാണ്. കൂടുതൽ അലച്ചിലുകളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയകാലയളവാണ് ഈ ഒരു പുതുവർഷം വിഷുഫലം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് രക്തസമ്മർദ്ദമായ അസുഖങ്ങൾ പിടിപെടുക, അതുപോലെ ഹൃദയ സംബന്ധമായ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. ഈ പ്രഷർ, ഷുഗർ, കൊളസ്ട്രോള് ഇത്തരത്തിലുള്ള ചില ബുദ്ധിമുട്ടുകളൊക്കെ വളരെ കൂടുതലായും കണ്ടുവരുന്ന ഒരു സമയം തന്നെയാണ്. എന്നാൽ ഔഷധ സേവാ ഭാഗഫലങ്ങൾ ഗുണം വരാത്ത ഒരു സമയം കൂടിയാണ്. കൂടെ കൂടെ അസുഖങ്ങൾ വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്ന ഒരു കാലയളവ് തന്നെയാണ്. എന്നാൽ സഹോദരങ്ങളെ സംബന്ധിച്ചിടത്തോളം ആനുകൂല്യപരമായ യോഗഫലങ്ങളൊക്കെ കടാക്ഷിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ ഭൂമി സംബന്ധമായ ചില നഷ്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലയളവ് കൂടിയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഭൂസ്വത്ത് നമ്മൾ വാങ്ങിച്ച ഭൂമിയാവാം, അതൊക്കെ ചില ക്രയവിക്രയപരമായ ചില രീതിയിലേക്ക് പോകുന്ന അവസ്ഥ. സാമ്പത്തികപരമായ ചില ബുദ്ധിമുട്ടുകൾ നമ്മളെ ബാധിക്കുമ്പോൾ നമ്മളുള്ള ഉണ്ടാകുന്ന അസറ്റ് ചിലപ്പോൾ നമ്മൾ കൊടുത്തെന്നിരിക്കും. ആ ഒരു തരത്തിലുള്ള ക്രയവിക്രയ ഭാഗഫലങ്ങളൊക്കെ വളരെ കൂടുതലായിട്ട് ഉണ്ടാകും. എന്നാൽ സാമ്പത്തികപരമായ ഉന്നതി യോഗ ഫലങ്ങൾ കടാക്ഷിക്കപ്പെടുകയും ചെയ്യും. പ്രത്യേകിച്ച് സഹോദര സംബന്ധമായ ആനുകൂല്യങ്ങൾ ലഭിക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഈ ഒരു വിഷുഫലം എന്ന് പറയുന്നത്. എന്നാൽ ഭൂമി സംബന്ധമായ ചില നഷ്ടങ്ങൾ നമുക്കുണ്ടാകും. പ്രത്യേകിച്ച് ഭൂസ്വത്ത് സംബന്ധമായ നഷ്ടങ്ങളാവാം. ഭൂസ്വത്ത് ചിലപ്പം ക്രയവിക്രയ ഭാഗഫലങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ബാധിക്കപ്പെടാം. ക്രയവിക്രയം എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്ക വാങ്ങൽ സംബന്ധമായ അവസ്ഥയിലേക്ക് കടാക്ഷിക്കപ്പെടുന്ന ഒരു സമയമായിരിക്കും. എന്നാൽ ബന്ധുക്കളുടെ ശത്രുത വർദ്ധിക്കപ്പെടുന്ന, അല്ലെങ്കിൽ നമ്മുടെ പ്രവൃത്തി മൂലം ശത്രുതകളൊക്കെ വർദ്ധിപ്പിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. അടുത്ത ബന്ധുക്കൾ നമ്മളിൽ നിന്ന് അകന്നു മാറുന്ന അവസ്ഥകളൊക്കെ തന്നെ സൃഷ്ടിക്കപ്പെടാം. നമ്മൾ സഹകരിച്ചു നിന്ന സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ തന്നെ നമ്മളിൽ നിന്ന് അകന്നു മാറുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാകാം. അത് നമ്മുടെ പ്രവൃത്തി കൊണ്ടും നമ്മുടെ വാക്കുകൊണ്ടും ഒക്കെ തന്നെ ചില ബുദ്ധിമുട്ടുകൾ കൂടെ കൂടെ ഉണ്ടാകുന്ന മാനസിക അസ്വസ്ഥതകളും മാനസിക സംതൃപ്തിക്കുറവൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം തന്നെയാണ്. എന്നാൽ ദാമ്പത്യ വിഷയങ്ങളൊക്കെ തന്നെ മാറി ദമ്പതികൾ ഒന്നാകുന്ന ഒരു സമയം തന്നെയാണ്. പ്രത്യേകിച്ച് വിരഹ ദുഃഖങ്ങളൊക്കെ മാറുക, വിരഹത്തിൽ അനുഭവപ്പെട്ട ദമ്പതികളൊക്കെ തന്നെ ഒന്നാകുക. ഈ ഡിവോഴ്സിലൊക്കെ എത്തപ്പെട്ട ചില ദമ്പതികളുണ്ട്, അവരൊക്കെ ഒന്നുകൂടൊന്ന് ചിന്തിച്ച് ചിലപ്പം ഒന്നാകാൻ ഒരു സാഹചര്യത്തെ പറ്റി ചിന്തിക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ ഒരു വർഷം എന്ന് പറയുന്നത്. ഭിന്നതകളൊക്കെ മറന്ന് ഒന്നാകുന്ന ഒരു സമയം, കുടുംബപരമായ സൗഖ്യയോഗ ഫലങ്ങൾ ഉണ്ടാകുന്ന, സന്താന ഭാഗ്യമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. എന്നാൽ വാഹന സംബന്ധമായ, യന്ത്ര സംബന്ധമായ, ലോക സംബന്ധമായ തൊഴിൽ മേഖലയിൽ ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർ വളരെയധികം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് യന്ത്രവൽകൃതമായ കാര്യങ്ങൾ, അപകടങ്ങളൊക്കെ വളരെ കൂടുതലായിട്ട് ഉണ്ടാകും. ഈ ഓട്ടോമൊബൈലായാലും മറ്റ് മിഷനറി സംബന്ധമായ പ്രവർത്തനത്തിലൊക്കെ ജോലി ചെയ്യുന്നവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയം തന്നെയാണ്. 20-ാമത്തെ നക്ഷത്രമായ pooradam നക്ഷത്രം. pooradam നക്ഷത്ര ജാതകരെന്ന് പറയുമ്പോൾ ഈ ഒരു നക്ഷത്രം ധനുക്കൂറിൽപ്പെടുന്ന നക്ഷത്രമാണ്. ഈ ഒരു നക്ഷത്രത്തിന്റെ വിഷുഫലത്തെ പറ്റി ചിന്തിക്കുമ്പോൾ പ്രത്യേകിച്ച് സന്താനത്തിനെ പറ്റി ചില മാനസിക പ്രയാസങ്ങളും അസ്വസ്ഥതകളും കടന്നുകൂടുന്ന ഒരു സമയം തന്നെയാണ്. എന്നാൽ മംഗളകരമായ കർമ്മങ്ങൾക്ക് യോഗഫലം, കാലതാമസമൊക്കെ നേരിടുന്ന ഒരു സമയമാണ്. ചിലപ്പോൾ വിവാഹമൊക്കെ നിശ്ചയിക്കപ്പെട്ട് കഴിഞ്ഞാൽ അത് നടത്താൻ ചില കാലതാമസങ്ങൾ നേരിടാം. ചിലപ്പം ചേഞ്ചസ് വന്നു വരാം, അല്ലെങ്കിൽ ഈ ആലോചന തന്നെ മാറിപ്പോകാം. ആ തരത്തിലുള്ള മാനസിക ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ് ഈ ഒരു നക്ഷത്ര ജാതകർക്ക്. അതുപോലെ മിത്രങ്ങളായിട്ടുള്ള ആൾക്കാർ, സഹോദരങ്ങളായിട്ടുള്ള ആൾക്കാർ, ഇവരൊക്കെ തന്നെ ചില കലഹങ്ങളും ബുദ്ധിമുട്ടുകളും ശത്രുതകളും ഒക്കെ ഉണ്ടാക്കുന്ന ഒരു സമയകാലയളവാണ്. വളരെ സൂക്ഷിക്കണം. പ്രത്യേകിച്ച് നമ്മുടെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ചില കലശപ്രിയത്വങ്ങളൊക്കെ വളരെ കൂടുതലായിട്ട് ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അടുത്ത സുഹൃത്തുക്കളുടെ, അടുത്ത ബന്ധുക്കളുടെ ഒന്നും വാക്ക് കേട്ടിട്ട് ദാമ്പത്യ ജീവിതത്തിൽ അസ്വാരസ്യങ്ങൾ വരാതെ സൂക്ഷിക്കുക. നമ്മൾ നല്ലതാണെങ്കിൽ മാത്രം എടുക്കുക, ചീത്തയായിട്ടുള്ള കാര്യങ്ങൾ പറയാതിരിക്കുക. അതുകൊണ്ട് തന്നെ വളരെ കരുതലോടുകൂടി ജീവിക്കേണ്ട ഒരു സമയം തന്നെയാണ്. അതുപോലെ ഭവനത്തിന്റെ അറ്റകുറ്റപ്പണികളൊക്കെ തന്നെ തീർക്കുന്ന ഒരു സമയമാണ്. ചിലപ്പോൾ ഭവനത്തിന്റെ ഒക്കെ കാര്യങ്ങളെപ്പറ്റി തുടക്കം കുറിക്കുന്ന ഒരു സമയം കൂടിയാണ്. എന്നാൽ ഇതൊക്കെ മന്ദതയിൽ പോകുന്ന ഒരു സമയം കൂടിയാണ്. ഈ പുതിയ ഭവനമൊക്കെ പൂർത്തീകരിക്കപ്പെടാൻ ചില താമസം നേരിടാം, ചില മോടി പിടിപ്പിക്കുന്ന പണികളൊക്കെ തന്നെ തീരാം.
പുതിയൊരു ഭവനം പൂർത്തീകരിക്കപ്പെടാൻ കാലതാമസം നേരിടുന്ന, മാനസികപരമായ ബുദ്ധിമുട്ടുണ്ടാകുന്ന പണികളൊക്കെ തന്നെ അല്ലെങ്കിൽ ഈ കർമ്മഭാവങ്ങളൊക്കെ തന്നെ പൂർത്തീകരിക്കപ്പെടാൻ കാലതാമസം നേരിടുന്ന ഒരു സമയം കൂടിയായിരിക്കും. അതുപോലെ പ്രണയ സംബന്ധമായ വിരഹങ്ങളും ഈ പ്രണയ സംബന്ധമായ വിഷയങ്ങൾ ഉള്ള ആൾക്കാർക്ക് മാനസിക ബുദ്ധിമുട്ടും മാനസിക ടെൻഷനുകളൊക്കെ വളരെ കൂടുതലുണ്ടാകാം. കുറച്ച് കൂടുതൽ കലഹങ്ങളും നിയമപരമായ പ്രശ്നങ്ങളും ഒക്കെ നേരിടാം. അങ്ങോട്ടും ഇങ്ങോട്ടും ചില അസ്വസ്ഥതകൾ ഉണ്ടാകാം, വിരഹങ്ങൾ അനുഭവപ്പെടാം. ആ തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ പ്രണയ വക്താക്കളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവാം. അതുപോലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പഠനങ്ങൾ പൂർത്തീകരിക്കാൻ കാലതാമസം നേരിടുന്നൊരു സമയം തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു പഠനം പഠിക്കാൻ സാധിക്കപ്പെടാതെ വരും. ചിലപ്പോൾ ഈ ഒരു വർഷം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരാം, മറ്റെന്തെങ്കിലും കോഴ്സിലേക്ക് നമുക്ക് പോകാം. എന്നാൽ നമ്മൾ പരീക്ഷ എഴുതി വെയിറ്റ് ചെയ്തിരുന്ന വിദ്യാർത്ഥികൾ അവർക്ക് വിജയങ്ങൾ കൈവരിക്കാൻ പെടാൻ, പ്രത്യേകിച്ച് അവർ ഉദ്ദേശിച്ച ഒരു സ്കോറ് നമുക്ക് ലഭിക്കപ്പെടാൻ സാധ്യത വളരെ കുറയുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ കലാകാരന്മാരെ, കലാകാരികളെ ഇവർക്കൊക്കെ തന്നെ ചില അവസരങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകാം. നമ്മൾ പ്രൊജക്ടുകളൊക്കെ തന്നെ ഒപ്പുവെച്ച് ഈ ഒരു പ്രൊജക്ട് തുടങ്ങാമെന്ന് വാക്കു പറഞ്ഞ് നമ്മൾ ചിലപ്പോൾ സാമ്പത്തികം വാങ്ങിച്ചതാവാം, ഒരു കമ്മിറ്റ്മെന്റ് നിൽക്കുന്ന ഒരു അവസ്ഥയാവാം. പക്ഷെ എങ്കിലും കാലതാമസം നേരിടാം. ഇല്ലെങ്കിൽ തുടങ്ങിക്കഴിഞ്ഞാൽ തന്നെ ചിലപ്പോൾ അതിൻ്റെതായ ചില ടെക്നിക്കൽ സംബന്ധമായ ചില ഫാക്ട് കൊണ്ട് നമുക്ക് നടത്താൻ പറ്റാതെ വരാം. ചില ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാകാം. അതുപോലെ നേത്ര സംബന്ധമായ ശിരോ സംബന്ധമായ രോഗങ്ങൾ കൂടുതലായി പിടിപെടുന്ന ഒരു സമയം കൂടിയാണ് ഈ ഒരു നക്ഷത്ര ജാതകർക്ക്. പ്രത്യേകിച്ച് ഈ തൈറോയിഡ് സംബന്ധമായ വിഷയങ്ങളുണ്ടാകാം, തലമുടി കൊഴിച്ചിലുണ്ടാകാം, അതുപോലെ തന്നെ ബ്രെയിനുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങൾ ബാധിക്കപ്പെടാം, അതുപോലെ നേത്ര സംബന്ധമായ വിഷയങ്ങൾ നമുക്കുണ്ടാകാം. അത്തരത്തിലുള്ള ഇന്ദ്രിയങ്ങളുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങൾ വളരെ കൂടുതലായിട്ട് ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് ഈ ഒരു നക്ഷത്ര ജാതകരെ സംബന്ധിച്ചുള്ളത്. അടുത്ത നക്ഷത്രമായ 21-ാമത്തെ നക്ഷത്രമായ ഉത്രാട നക്ഷത്രത്തിന്റെ ഫലം. ഉത്രാട നക്ഷത്ര ജാതകരെന്ന് പറയുമ്പോൾ അവർ ധനുക്കൂറിലും മകരക്കൂറിലും പെടുന്ന നക്ഷത്രമാണ്. ഉത്രാട നക്ഷത്ര ജാതകർക്ക് സമ്മിശ്രപരമായ ഒരു ഫലം തന്നെയാണ് ഈ ഒരു വർഷം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് കുടുംബപരമായ സ്വസ്ഥതയും കലഹങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ നേരിടുന്നൊരു സമയം കൂടിയാണ്. വിദ്യാർത്ഥികൾക്ക് എന്നാൽ ഉപരിപഠന സാധ്യതയുണ്ടാകാം. പ്രത്യേകിച്ച് അവരാഗ്രഹിക്കപ്പെടുന്ന വിഷയങ്ങൾ പഠിക്കാൻ സാധിക്കപ്പെടുക. വിദേശവാസ യോഗ ഫലം, പ്രത്യേകിച്ച് രാജ്യമാറ്റ പദവി യോഗ ഫലങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ ഭവന നിർമ്മാണ യോഗ ഫലങ്ങളൊക്കെ തന്നെ കടാക്ഷിക്കപ്പെടുക, പൂർവ്വ സ്വത്ത് ലഭിക്കപ്പെടുക. സ്വന്തം ഭവനത്തിൽ ചില കലഹങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടെങ്കിലും സ്വത്ത് സംബന്ധമായ അല്ലെ ഷെയറൊക്കെ നമുക്ക് ലഭിക്കപ്പെടുമെന്നുള്ളതാണ്. എന്നാൽ കലാകാരന്മാർക്ക്, കലാകാരികൾക്ക്, രാഷ്ട്രീയ, സാമുദായിക, സാംസ്കാരിക മേഖലയിൽ നിൽക്കുന്ന ആൾക്കാർക്ക് ഇവർക്കൊക്കെ തന്നെ വിജയങ്ങൾ കൈവരിക്കപ്പെടുന്ന ഒരു സമയം കൂടിയാണ്. ദാമ്പത്യപരമായ വിരഹങ്ങൾ മാറുന്ന ഒരു സമയമാണ്. ദമ്പതികൾക്കൊക്കെ തന്നെ അനുകൂലപരമായ യോഗഫലം കടാക്ഷിക്കപ്പെടും. പ്രത്യേകിച്ച് ഈ പ്രണയ വക്താക്കൾക്കൊക്കെ തന്നെ അത് വിവാഹത്തിൽ വന്ന് കലാശിക്കപ്പെടുന്ന ഒരു സമയം കൂടിയാണ്. എന്നാൽ പേശി സംബന്ധമായ, ഉദര സംബന്ധമായ രോഗങ്ങൾ ഉണ്ടാകാം, പൃഷ്ഠഭാഗത്ത് വേദനകൾ കൂടുതൽ അനുഭവപ്പെടുക, ആ തരത്തിലുള്ള പ്രശ്നങ്ങളും രോഗങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. അതുപോലെ ചില പ്രവർത്തനം മൂലം തൊഴിൽ രംഗത്ത് അല്ലെങ്കിൽ പൊതുപ്രവർത്തനവുമായി ബന്ധപ്പെട്ട ചില മാനഹാനി ഭാഗഫലങ്ങളൊക്കെ കടാക്ഷിക്കപ്പെടും. എങ്കിലും വിജയങ്ങൾ കൈവരിക്കപ്പെടുന്ന, സ്ഥാനഗുണങ്ങളൊക്കെ ലഭിക്കപ്പെടുന്ന, രാജ്യമാറ്റ പദവി യോഗ ഫലങ്ങളൊക്കെ ഉണ്ടാകുന്ന, വിദേശവാസയോഗ ഫലം ഉണ്ടാകുന്ന, തൊഴിൽപരമായ ഉന്നതി യോഗ ഫലങ്ങളും വിദ്യാഭ്യാസപരമായ പുരോഗതി യോഗ ഫലങ്ങളും ഒക്കെ ഉണ്ടാകുന്ന സമ്മിശ്രപരമായ ഒരു ഫലം തന്നെയാണ് ഉത്രാട നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം. അടുത്ത നക്ഷത്രമായ തിരുവോണം നക്ഷത്രം. തിരുവോണം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം വിഷുഫലം എന്ന് പറയുന്നത് ഈ ഒരു നക്ഷത്രം മകരക്കൂറിൽപ്പെടുന്ന നക്ഷത്രമാണ്. പ്രത്യേകിച്ച് ദമ്പതികൾക്ക് സന്താന സൗഭാഗ്യങ്ങൾ ഉണ്ടാകുന്ന, ദാമ്പത്യപരമായ സൗഖ്യമുണ്ടാകുന്ന, അനുഭവ യോഗ ഫലങ്ങളൊക്കെ കൂടുതലായും കടാക്ഷിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്ക് ഉന്നത വിജയങ്ങളൊക്കെ കൈവരിക്കപ്പെടുക, ആഗ്രഹിച്ച തൊഴിൽപരമായ രംഗത്ത് ശോഭിക്കപ്പെടുക, ആഗ്രഹിച്ച തൊഴിലിന് വേണ്ടി എഴുതിയ പരീക്ഷകൾ പാസ്സാവുക, വിജയങ്ങൾ കൈവരിക്കപ്പെടുന്ന ഒരു സമയകാലയളവ് തന്നെയാണ്. അതുപോലെ കലാരംഗത്ത് നിൽക്കുന്ന ആൾക്കാർ കൂടുതൽ അഭിനയം ചാതുര്യം ഉണ്ടാവുക, അവസരങ്ങൾ ലഭിക്കപ്പെടുക, അവരുടെ കഴിവുകളെ പ്രകടമാക്കാൻ സാധിക്കപ്പെടുന്ന പ്ലാറ്റ്ഫോമുകൾ ലഭിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ് ഈ ഒരു വർഷമെന്ന് പറയുന്നത്. അതുപോലെ ദേശീയപരമായ പുരസ്കാരങ്ങൾ ലഭിക്കപ്പെടുക, അതുപോലെ രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്നവർക്ക് വിജയങ്ങൾ കൈവരിക്കപ്പെടുക, പ്രത്യേകിച്ച് ഈ മത്സര സംബന്ധമായ വിഷയങ്ങളൊക്കെ തന്നെ വിജയങ്ങൾ കൈവരിക്കപ്പെടാൻ സാധിക്കപ്പെടും. രാജ്യപദവി യോഗഫലം, രാജ്യഭരണ യോഗഫലങ്ങളൊക്കെ ഉണ്ടാകും. പ്രത്യേകിച്ച് രാജയോഗങ്ങളൊക്കെ തന്നെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ സർക്കാർ സംബന്ധമായ തൊഴിൽ ഗുണങ്ങളൊക്കെ ഉണ്ടാകാം, സർക്കാർ പരീക്ഷാ വിജയങ്ങൾ ഉണ്ടാകാം. നിയമപരമായ മേലധികാരി പദവികളൊക്കെ ആഗ്രഹിക്കപ്പെട്ട ആൾക്കാർ, പ്രത്യേകിച്ച് പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ IAS, IPS, പട്ടാളം, റവന്യൂ ഡിപ്പാർട്ട്മെന്റ്, സെക്രട്ടേറിയറ്റ് ഡിപ്പാർട്ട്മെന്റില് മന്ത്രി യോഗങ്ങളൊക്കെ ഇത്തരത്തിലുള്ള ഭാഗങ്ങളൊക്കെ തന്നെ അനുകൂലപരമായി വരുന്നത്, പ്രത്യേകിച്ച് അവർക്കൊക്കെ തന്നെ ഒരു പദവി ഭാഗഫലങ്ങളൊക്കെ കടാക്ഷിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ സ്വയം തൊഴിൽ രംഗത്ത് നിൽക്കുന്ന, സ്വന്തമായി കച്ചവട സംബന്ധമായോ മറ്റു തൊഴിൽ മേഖലകളൊക്കെ നിൽക്കുന്ന ആൾക്കാർക്ക് പ്രത്യേകിച്ച് ശോഭിക്കപ്പെടുന്ന, ബിസിനസ് സംബന്ധമായ മേൽഗതി യോഗ ഫലങ്ങളൊക്കെ ഉണ്ടാകുന്ന, ഒന്നിൽ കൂടുതൽ ബിസിനസ്സുകളൊക്കെ തന്നെ ഡെവലപ്പ് ചെയ്ത് വരുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ സന്താനത്തിനെ പ്രതി ചില ദുഃഖങ്ങളൊക്കെ അനുഭവപ്പെടുക, സന്താനങ്ങളുടെ ചില വഴിവിട്ട പ്രവർത്തനങ്ങൾ നമുക്ക് മാനസികപരമായ അസ്വസ്ഥതകളും ടെൻഷനുകളും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. പ്രത്യേകിച്ച് അവർ മാനഹാനി യോഗ ഫലങ്ങളൊക്കെ വളരെ കൂടുതലായിട്ട് ഉണ്ടാക്കുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ സഹോദരപരമായ ആനുകൂല്യങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. പൂർവ്വ സ്വത്ത് നമുക്ക് ലഭിക്കപ്പെടുന്ന സമയമാണ്. കുറെ കാലങ്ങളായി നമ്മൾ ഷെയർ ആഗ്രഹിക്കപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് ഷെയറൊക്കെ തന്നെ കുടുംബത്തിൽ നിന്ന് ലഭിക്കപ്പെടുക, അത് സഹോദരങ്ങൾ വഴി ലഭിക്കപ്പെടുന്ന ഒരു സമയം കൂടിയാണ്. അതുപോലെ തൊഴിൽപരമായ ശമ്പള വർധനയൊക്കെ ഉണ്ടാകാം. അതുപോലെ സ്ഥാനക്കയറ്റം ഉണ്ടാകാം, സ്ഥാനമാറ്റം ഉണ്ടാകാം. സർക്കാർ സംബന്ധമായ തൊഴിലൊക്കെ നിൽക്കുന്ന ആൾക്കാർക്ക് സ്ഥാനമാറ്റങ്ങളൊക്കെ ലഭിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ് ഈ ഒരു നക്ഷത്ര ജാതകർക്ക് വിഷുഫലം എന്ന് പറയുന്നത്. 23-ാമത്തെ നക്ഷത്രമായ അവിട്ട നക്ഷത്രം. അവിട്ട നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു നക്ഷത്രം മകരക്കൂറിലും കുംഭക്കൂറിലും പെടുന്ന നക്ഷത്രമാണ്. പ്രത്യേകിച്ച് രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ശനി, ജന്മത്തിലേക്ക് മാറുന്ന ശനി, ഇതൊക്കെ വർഷത്തിന്റെ മുക്കാൽ ഭാഗവും അരിഷ്ടതകൾ പ്രത്യേകിച്ചുണ്ടാകുന്ന, പ്രത്യേകിച്ച് രോഗാവസ്ഥയും ബന്ധുനഷ്ടങ്ങളും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. പ്രത്യേകിച്ച് കുടുംബത്തിൽ വളരെയധികം അസ്വസ്ഥതകൾ ഏറി വരുന്ന സമയം കൂടിയാണ്. കൂട്ടുകുടുംബ വ്യവസ്ഥയിലൊക്കെ താമസിക്കുന്ന ആൾക്കാർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയം തന്നെയാണ്. അതുപോലെ വിവാഹം രംഗത്ത് വിവാഹപരമായ മംഗളകരമായ കർമ്മങ്ങൾക്ക് അപ്രതീക്ഷിതമായ ചില കാലതാമസങ്ങൾ നേരിടുക. വീട്ടുകാരുടെ ബന്ധുക്കളെയോ അല്ലെങ്കിൽ വധൂവരന്മാരുടെയോ ആരുടെയെങ്കിലും ചില ബുദ്ധിമുട്ടുകൾ കാരണം കൊണ്ട് നമുക്ക് വിവാഹ മംഗളകരമായ കർമ്മങ്ങൾ നീട്ടിവെക്കുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാകാം. ഭാര്യാസ്വത്ത് ഇത് ലഭിക്കപ്പെടുക, ഭൂമി ലാഭങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. ദമ്പതികളെ സംബന്ധിച്ചിടത്തോളം ഭാര്യ ഭാഗബലങ്ങളിൽ ഉണ്ടാകുന്ന ഭൂസ്വത്തൊക്കെ തന്നെ ലഭിക്കപ്പെടുക. അതുപോലെ സന്താനങ്ങൾ കൂടുതലായി അരിഷ്ടതകളും മാനസിക പ്രയാസങ്ങളും അപകടങ്ങളും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. വിദ്യാർത്ഥികൾക്ക് പരാജയങ്ങൾ സൃഷ്ടിക്കപ്പെടുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ച് നമ്മൾ പരീക്ഷയൊക്കെ എഴുതി റിസൾട്ട് കാത്തു നിൽക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ട്, ഒരു നമുക്ക് വലിയൊരു സ്കോറ് വാങ്ങാൻ സാധിക്കപ്പെടാതെ വരിക, ആ തരത്തിൽ ചിലപ്പം മങ്ങലുകൾ, വിജയങ്ങൾക്ക് മങ്ങലുകൾ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ ഭവന നിർമ്മാണം, ഭവനം മോടി പിടിപ്പിക്കപ്പെടുക, ഗ്രഹോപകരണങ്ങൾ വാങ്ങുക, അതുപോലെ വാഹനം മാറ്റി വാങ്ങുക, ഇത്തരത്തിലുള്ള ഭാഗഫലങ്ങൾ വളരെ ദൂർത്തടിപ്പോടുകൂടി സാമ്പത്തികം ചെലവഴിക്കുന്ന ഒരു സമയം തന്നെയാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തികം നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. നമുക്ക് വലിയൊരു ശേഖര ഭാഗഫലങ്ങൾ വളരെ കുറവായിരിക്കും. ശേഖരിച്ച് നമ്മൾ വെക്കുക, സേവിങ്സിലേക്ക് പോകാൻ സാധ്യത വളരെ കുറവ്. നമ്മുടെ വരുമാനം പോലെ തന്നെ നമ്മൾ കൂടുതലായും ചെലവഴിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. എന്നാൽ ചില കാര്യങ്ങൾ നടപ്പാക്കാൻ വേണ്ടി പണം കടമെടുക്കുന്ന ഒരു അവസ്ഥാഭാഗങ്ങളും കടാക്ഷിക്കപ്പെടുക. ഈ പണം കടമെടുക്കുക എന്ന് പറയുന്നത് ക്രെഡിറ്റ് സംവിധാനങ്ങളെ നമ്മൾ ആഗ്രഹിക്കപ്പെടുക. പ്രത്യേകിച്ച് പലിശയ്ക്കോ അല്ലെങ്കിൽ ലോൺ സംവിധാനങ്ങളോ ദ്രവ്യസംബന്ധമായ ചില നഷ്ടങ്ങളും ഒക്കെ തന്നെ ഉണ്ടായി ആ തരത്തിലുള്ള പണമായിരിക്കും നമ്മൾ ലഭിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. ഈ ഒരു കാലയളവിൽ എടുക്കുന്ന പണം നമുക്ക് തിരിച്ചടയ്ക്കാൻ പറ്റാതെ വരുന്ന അവസ്ഥ, നമുക്ക് വലിയൊരു ജാമ്യമാകുന്ന ഒരു അവസ്ഥാഭാഗങ്ങളും കടാക്ഷിക്കപ്പെടും. നമുക്കിത് തലേന്ന് പോകാത്തൊരവസ്ഥാഭാഗങ്ങളുണ്ട്. അതുകൊണ്ട് വളരെ ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ പണം കടമെടുക്കാവൂ. എങ്കിൽ മാത്രം നാം ദൂർത്തടിച്ച് പോകുന്ന കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധയോടുകൂടി തന്നെ ചെലവഴിച്ചു പോവുക. അതൊക്കെ ജീവിതത്തിൽ വലിയൊരു വിജയം കൈവരിക്കപ്പെടാൻ സാധിക്കപ്പെടും. നമ്മൾ ഈ ജ്യോതിഷം നോക്കുക എന്ന് പറയുന്നത് തന്നെ, മുൻപോട്ടുള്ള ഒരു വിധി അറിയുക എന്ന് പറയുന്നത് തന്നെ നമ്മളുടെ ഒരു കരുതലെടുക്കാൻ വേണ്ടി തന്നെയാണ്. ഈ ഒരു വർഷം ഈ ഒരു നക്ഷത്ര ജാതകർക്ക് ഇത്തരത്തിലുള്ള ഒരു ഫലമാണ്. അടുത്ത നക്ഷത്രമായ ചതയ നക്ഷത്രം. ചതയ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു നക്ഷത്രം കുംഭക്കൂറിൽപ്പെടുന്ന നക്ഷത്രമാണ്. പ്രത്യേകിച്ച് കലാ, കായിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്ത് ശത്രുഭയവും സ്ഥാനമാറ്റവും സ്ഥാനചലനങ്ങളും തോൽവികളും ഒക്കെ ഏറ്റുവാങ്ങുന്ന ഒരു സമയം തന്നെയാണ്. വലിയൊരു പരാജയത്തിന്റെ ഒരു സാഹചര്യം ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. എന്നാൽ പരീക്ഷയിൽ തോൽവികൾ ഏറ്റുവാങ്ങുക, അതുപോലെ പ്രതീക്ഷിച്ച റിസൾട്ട് നമുക്ക് കൈവരിക്കപ്പെടാൻ സാധിക്കപ്പെടാതെ വരിക, അതുപോലെ നിർമ്മാണ പ്രവർത്തന മേഖല, പ്രത്യേകിച്ച് ഈ ബിൽഡിംഗ് മേഖലയിൽ മറ്റേതെങ്കിലും കൺസ്ട്രക്ഷൻ വർക്കുമായി ബന്ധപ്പെടുന്ന അല്ലെങ്കിൽ മറ്റ് ഈ PWയുടെ വർക്കാവാം, ഇത്തരത്തിലുള്ള മേഖലകളിലൊക്കെ നിർമ്മാണ മേഖലയിൽ നിൽക്കുന്ന ആൾക്കാർക്ക് വളരെയധികം നഷ്ടങ്ങൾ ഉണ്ടാകുന്ന, സാമ്പത്തിക പ്രയാസങ്ങൾ നേരിടുന്ന ഒരു സമയം തന്നെയാണ്. എന്നാൽ വ്യാപാര കാര്യങ്ങളിൽ പ്രതിബന്ധങ്ങളെ നേരിടുക, കൂടുതൽ സ്റ്റോക്കുകളൊക്കെ തന്നെ ഇറക്കി വെക്കും. എങ്കിൽ പോലും വലിയൊരു സാമ്പത്തിക ലാഭം കൈവരിക്കപ്പെടാൻ സാധിക്കപ്പെടാതെ വരുന്ന ഒരു സമയം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരു കരുതലോടുകൂടി തന്നെ പോകണം.
കൂടുതൽ അഡ്വർടൈസ്മെന്റ്, കൂടുതൽ പരസ്യങ്ങളൊന്നും ചെയ്തിട്ട് കാര്യമില്ല. വലിയൊരു ബിസിനസ് നമുക്ക് നടക്കാത്ത ഒരു കാലയളവ് തന്നെയാണ്. പ്രത്യേകിച്ച് ദ്രവ്യ സംബന്ധമായ, വസ്ത്ര സംബന്ധമായ, ഭക്ഷണ സംബന്ധമായ ഈ ഹോട്ടൽ ബിസിനസ്സുകൾ, വസ്ത്ര വ്യാപാരികള്, അതുപോലെ സ്വർണം, വെള്ളി ഇത്തരത്തിലുള്ള ദ്രവ്യ ഭാഗഫലങ്ങൾ ക്രയവിക്രയം ചെയ്യുന്ന ആൾക്കാര്, കലാകാരന്മാർക്ക്, കലാകാരികൾക്ക്, സ്വയം തൊഴിലുമായി ബന്ധപ്പെടുന്ന ഏത് മേഖലയും, അപ്പം അത്തരത്തിലുള്ള മേഖലയിലൊക്കെ തന്നെ ചില നഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകും. ഇൻവെസ്റ്റ്മെന്റ് ബിസിനസ്സുകളൊക്കെ തന്നെ വളരെ ശ്രദ്ധിച്ചേ ചെയ്യാവൂ. പ്രത്യേകിച്ച് റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നിൽക്കുന്ന ആൾക്കാർ വളരെ ശ്രദ്ധിക്കണം. അത് നമുക്ക് വലിയൊരു സാമ്പത്തിക നഷ്ടം, നമ്മൾ എടുക്കുന്ന ഭൂമി, ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്ന പണമൊക്കെ തന്നെ ബ്ലോക്ക് ആകുന്നൊരവസ്ഥ, നമുക്കതൊരു റൊട്ടേറ്റ് ചെയ്ത് നമുക്കൊരു ലാഭത്തിലേക്ക് വന്ന് കലാശിക്കപ്പെടാതെ വരുന്നൊരു അവസ്ഥാഭാഗഫലങ്ങൾ ഉണ്ടാകുന്നൊരു സമയം തന്നെയാണ്. അതുപോലെ സുഹൃത്തുക്കളുടെ, അത് പ്രണയവക്താക്കളുടെ ഒക്കെ തന്നെ ചില സഹായങ്ങളും അനുകമ്പകളും ഒക്കെ തന്നെ നമുക്ക് ലഭിക്കപ്പെടുമെന്നുള്ളത്. നമ്മുടെ അടുത്ത സുഹൃത്തുക്കളൊക്കെ തന്നെ നമുക്ക് വലിയൊരു സഹായമായിരിക്കും. പ്രണയിക്കുന്ന വ്യക്തികൾ, പ്രത്യേകിച്ച് ദാമ്പത്യ ജീവിതം നയിക്കാത്തവരും ദാമ്പത്യ ജീവിതം നയിക്കുന്നവരും ഒക്കെ ചില പ്രണയങ്ങളുണ്ടാവാം. അങ്ങനെയുള്ള പ്രണയവക്താക്കൾക്ക് പ്രണയങ്ങൾ കൊണ്ട് അല്ലെ അവരുമായി ഉണ്ടാകുന്ന സൗഹൃദ ബന്ധം ജീവിതത്തിൽ വലിയൊരു വിജയങ്ങൾ കൈവരിക്കപ്പെടാം. അനുകൂലപരമായ യോഗഫലങ്ങൾ കടാക്ഷിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ സാമ്പത്തികപരമായ ചില പ്രതീക്ഷകൾ കൈവരിക്കുക, നമ്മൾ വരുമെന്ന കണക്കൂട്ടലോടുകൂടി നമ്മൾ പ്രവർത്തിച്ചു പോകുന്ന, അല്ലെ ആ തരത്തിൽ നമ്മൾ ക്രെഡിറ്റ് സംവിധാനങ്ങളെ ആഗ്രഹിക്കുക, നമ്മൾ അതിൽ കൂടുതൽ ചെലവഴിക്കപ്പെടുക, അതൊക്കെ വളരെയധികം അപ്രതീക്ഷിതമായ ചില ചെലവുകൾ നമ്മുടെ ജീവിതത്തെ പരാജയമുണ്ടാക്കും. നമുക്ക് വരവുകൾ കുറവായിരിക്കും എന്നുള്ളതാണ് പ്രത്യേകത. അതുകൊണ്ട് അത്തരത്തിൽ മാത്രമേ നമ്മൾ സാമ്പത്തികം ചെലവഴിക്കാവൂ. അതുപോലെ ദ്രവ്യ സംബന്ധമായ നാശങ്ങൾ നമുക്കുണ്ടാകുന്ന സമയമാണ്. പ്രത്യേകിച്ച് നമ്മൾ സ്വർണമൊക്കെ തന്നെ നമ്മൾ പണയം വെക്കുക, അല്ലെങ്കിൽ ക്രയവിക്രയം നമ്മൾ വിൽക്കുക, അല്ലെങ്കിൽ നമ്മൾ വേറെ കടം കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന വളരെയധികം ബുദ്ധിമുട്ടുകളാണ്. പ്രത്യേകിച്ച് നിയമപരമായ പ്രശ്നങ്ങൾ നമുക്കുണ്ടാകാം. ജാമ്യ വ്യവസ്ഥയിലൊക്കെ തന്നെ നിൽക്കുക, പല ആൾക്കാർക്കും എഗ്രിമെന്റുകളൊക്കെ സൈൻ ചെയ്യുക, അത്തരത്തിൽ ജാമ്യങ്ങളൊക്കെ തന്നെ നിൽക്കുന്നതൊക്കെ വളരെ ശ്രദ്ധിക്കണം. അതൊക്കെ വലിയൊരു വിനയായിട്ട് വരുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നിയമപ്രശ്നങ്ങളൊക്കെ നേരിടുന്ന ഒരു സമയം തന്നെയാണ്. എന്നാൽ ദാമ്പത്യപരമായി വിരഹമുണ്ടാകുക, കുടുംബത്തിലെ അസ്വസ്ഥതകൾ, കൂടെ കൂടെ നമ്മൾ മാതാവിൽ നിന്നോ സുഹൃത്തുക്കളിൽ നിന്നോ മാതൃന്മാരിൽ നിന്നോ ഭാര്യയിൽ നിന്നോ സന്താനങ്ങളിൽ നിന്നൊക്കെ തന്നെ കൂടെ കൂടെ ഒരു മാനസിക ബുദ്ധിമുട്ട് വളരെ കൂടുതലായിട്ട് ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. വിദേശ തൊഴിൽപരമായ രംഗത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് തൊഴിൽ നഷ്ടപ്പെട്ടു പോവുക, പ്രത്യേകിച്ച് വിദേശത്തുനിന്ന് സ്വദേശത്തേക്ക് വരുന്ന ഒരു സമയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ ജോലിയൊക്കെ മാറണം എന്ന് ആഗ്രഹിക്കപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർ വളരെ ശ്രദ്ധിച്ചേ മാറാവൂ. അത് നമുക്ക് നഷ്ടപ്പെട്ടു പോകും, പിന്നീട് നമുക്ക് പോകാൻ സാധിക്കപ്പെടാതെ വരും. അതുകൊണ്ട് കഴിവതും ഈ വർഷം ഒരു പിടിച്ചു നിൽക്കുന്നത് വളരെ നന്നായിരിക്കും. അതുപോലെ സർവീസ് മേഖലയിൽ നിൽക്കുന്ന ആൾക്കാർ, പ്രത്യേകിച്ച് സ്വയം തൊഴിൽ, സർവീസ് മേഖല, നിയമപരമായ മേഖലയിൽ നിൽക്കുന്ന ആൾക്കാർ, കൃഷി സംബന്ധമായ മേഖലയിൽ നിൽക്കുന്ന ആൾക്കാർക്ക്, അതുപോലെ വാഹന സംബന്ധമായ മേഖലയിൽ നിൽക്കുന്ന ആൾക്കാർ, ഇത്തരത്തിലുള്ള മേഖലയിൽ നിൽക്കുന്ന ആൾക്കാർക്ക് തൊഴിൽപരമായ രംഗത്ത് മാറ്റങ്ങൾ, സ്ഥാനമാറ്റങ്ങളൊക്കെ ലഭിക്കപ്പെടുക, അവർക്ക് ചില സാമ്പത്തിക ഉന്നതി യോഗ ഫലങ്ങളൊക്കെ കടാക്ഷിക്കപ്പെടും. ഈ സാമ്പത്തിക ഭാഗഫലങ്ങൾ എന്ന് പറയുന്നത് ക്രയവിക്രയ സംബന്ധമായ ലാഭാവസ്ഥാ ഭാഗഫലങ്ങൾ കടാക്ഷി, നമ്മളുണ്ടാക്കി വെച്ച അസറ്റുകളൊക്കെ തന്നെ ചില വലിയൊരു ലാഭത്തിൽ നമുക്ക് കൊടുക്കാൻ സാധിക്കപ്പെടും എന്നുള്ളതാണ് പ്രത്യേകത. അത് കച്ചവട സംബന്ധമായി ഇപ്പം ഓട്ടോമൊബൈൽ സെക്ഷനാണെങ്കിൽ, വാഹന സംബന്ധമായ സെക്ഷനൊക്കെ ആണെങ്കിലും ആ തരത്തിലുള്ള യോഗഫലം ഉണ്ടാകാം. അതുപോലെ കൃഷിയിലായാലും ആ തരത്തിലുള്ള മേൽഗതി യോഗഫലങ്ങൾ ഉണ്ടാകാം. അതുപോലെ കച്ചവട ദ്രവ്യ സംബന്ധമായ മേഖലയിൽ നിൽക്കുന്ന ആൾക്കാർ, ഇവർക്കൊക്കെ തന്നെ ക്രയവിക്രയം, നമ്മൾ വാങ്ങിച്ച് നമ്മൾ നേരത്തെ വെച്ച സ്റ്റോക്കുമായി ബന്ധപ്പെടുന്ന ആ തരത്തിലുള്ളൊരു ഭാഗഫലം അനുകൂലമായി വരിക, അത്തരത്തിൽ ക്രയവിക്രയ ലാഭാവസ്ഥയൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. പ്രത്യേകിച്ച് ഇവർക്കുണ്ടാകുന്ന രോഗാവസ്ഥ എന്ന് പറയുന്നത് രക്തസമ്മർദ്ദമായ അസുഖങ്ങൾ പിടിപെടുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ച് പ്രഷർ, ഷുഗർ, കൊളസ്ട്രോള്, തൈറോയിഡ് ഈ പറഞ്ഞ രോഗങ്ങളൊക്കെ തന്നെ രക്തസമ്മർദ്ദമായ ഭാഗഫലമാണ്. ഹൃദയ സംബന്ധമായ രോഗങ്ങളൊക്കെ തന്നെ ഉണ്ടാവാൻ സാധ്യത വളരെ ഏറെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എപ്പോഴും കായിക മേഖലയിൽ വളരെയധികം ശ്രദ്ധ ചെലുത്തണം. നമ്മൾ എപ്പോഴും എക്സസൈസ് ചെയ്യുക, നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക, ഇത്തരത്തിലുള്ള ഭാഗഫലങ്ങൾ കടാക്ഷിക്കുന്നത് വളരെ നന്നായിരിക്കും. ശാരീരികപരമായ ഗുണഫലങ്ങൾ അല്ലെ ദോഷഫലങ്ങൾ മാറി ഗുണഫലങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. വളരെ ശ്രദ്ധയോടുകൂടി പോകേണ്ട ഒരു സമയമാണ് 2024 വിഷു ഫലം ഈ ഒരു നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം. അടുത്ത നക്ഷത്രമായ പൂരുട്ട നക്ഷത്രം. പൂരുട്ട നക്ഷത്രം എന്ന് പറയുന്നത് കുംഭക്കൂറിലും മീനക്കൂറിലും പെടുന്ന നക്ഷത്രമാണ്. ഈ ഒരു നക്ഷത്ര ജാതകർക്ക് വരുമാനം വർദ്ധിക്കപ്പെടുന്ന, തൊഴിൽ സംബന്ധമായ മേഖലയിൽ സ്ഥാനക്കയറ്റമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. പ്രത്യേകിച്ച് വിദേശ തൊഴിൽ രംഗത്ത് ശോഭിക്കപ്പെടുക, വിദേശത്ത് പോകാൻ ആഗ്രഹിക്കപ്പെടുന്ന നിൽക്കുന്ന ആൾക്കാർക്ക് വിദേശത്ത് പോകാൻ സാധിക്കപ്പെടുക, അതുപോലെ സർക്കാർ സംബന്ധമായ ജോലി നിൽക്കുന്ന ആൾക്കാർക്ക് അവർക്ക് തന്നെ മേലധികാരി പദവികളൊക്കെ തന്നെ ലഭിക്കപ്പെടുക. ഇനി സീനിയോറിറ്റി അനുസരിച്ചായാലും ഡിപ്പാർട്ട്മെന്റ് ടെസ്റ്റ് എഴുതിയാലും എക്സാം ഒക്കെ പാസ്സായി തസ്തികളിൽ ഒരു മാറ്റം ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. ആരോഗ്യപരമായ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധ ചെലുത്തുന്നൊരു ഗുണഫലങ്ങൾ കടാക്ഷിക്കപ്പെടുന്ന സമയമാണ്. പ്രത്യേകിച്ച് രോഗങ്ങളൊക്കെ മാറുകയും ഔഷധ സേവാ ഭാഗഫലങ്ങളൊക്കെ തന്നെ ഫലം കാണുന്ന ഒരു സമയം തന്നെയാണ്. രോഗപീഠകൾക്കൊക്കെ തന്നെ മാറ്റങ്ങൾ ഉണ്ടാകുന്ന, ശമനമുണ്ടാകുന്ന ഒരു സമയമാണ്. എന്നാൽ പേശി സംബന്ധമായ രോഗങ്ങൾ, അസ്വസ്ഥതകൾ, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് എന്തെങ്കിലും രോഗങ്ങൾ വന്നാൽ തന്നെ അത് ഔഷധ സേവാ ഭാഗഫലങ്ങളിൽ വലിയൊരു മാറ്റം സൃഷ്ടിക്കപ്പെടുന്നൊരു സമയം തന്നെയാണ്. അതുപോലെ കുടുംബത്തിൽ സന്താനത്തിനെ പ്രതി സന്താനങ്ങൾക്കുമായി ചില കലഹങ്ങളും വേർപിരിയലിന്റെ അവസ്ഥകളൊക്കെ തന്നെ കടാക്ഷിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ രാഷ്ട്രീയപരമായ രംഗത്ത് വിജയങ്ങൾ കൈവരിക്കപ്പെടുന്ന, വളരെയധികം മുൻപോട്ട് പോകാൻ സാധിക്കപ്പെടുന്ന, ഏറ്റവും കൂടുതൽ ചിലപ്പോൾ നമുക്ക് ശ്രദ്ധ ചെലുത്താൻ സാധിക്കപ്പെടുകയും സാമൂഹ്യപരമായ ശ്രദ്ധ കൊണ്ട് നമുക്ക് വലിയൊരു വിജയങ്ങൾ കൈവരിക്കപ്പെടാൻ സാധിക്കപ്പെടുകയും ഭരണ ചുമതലകൾ നമുക്ക് കൈവരിക്കപ്പെടാൻ സാധിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു സമയം തന്നെയാണ്. പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്ക് മെച്ചമായൊരു വർഷം തന്നെയാണ്. വിദേശത്ത് പഠിക്കാൻ പോവുക, പ്രത്യേകിച്ച് ഈ IELTS, OET പോലുള്ള പരീക്ഷകളൊക്കെ എഴുതി നിൽക്കുന്ന വിദ്യാർത്ഥികൾ, അവർക്ക് വിദേശത്ത് പോകാൻ സാധിക്കപ്പെടുക, വിദേശത്ത് തൊഴിൽ ലഭിക്കപ്പെടുക, അതുപോലെ മിനിസ്ട്രി സംബന്ധമായ മേൽഗതി യോഗ ഫലങ്ങൾ ഉണ്ടാകാം. അതുപോലെ PR സംവിധാനങ്ങൾ, രാജ്യമാറ്റ പദവി യോഗ ഫലങ്ങൾ ഉണ്ടാകാം. രാജ്യമാറ്റ ഭാഗഫലങ്ങളോട് തന്നെ PR സംവിധാനങ്ങളൊക്കെ തന്നെ നമുക്ക് ലഭിക്കപ്പെടുക. വിദേശ, പ്രത്യേകിച്ച് യൂറോപ്യൻ കൺട്രീസിലൊക്കെ തന്നെ നിൽക്കുന്ന ആൾക്കാർക്ക് PR സംവിധാനങ്ങളോടുകൂടി രാജ്യമാറ്റ പദവി യോഗ ഫലങ്ങൾ, രാജ്യമാറ്റമൊക്കെ ലഭിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ് ഈ ഒരു നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം. അടുത്ത നക്ഷത്രമായ ഉത്രട്ടാതി നക്ഷത്രം. ഉത്രട്ടാതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു നക്ഷത്രം മീനക്കൂറിൽപ്പെടുന്ന നക്ഷത്രമാണ്.
പ്രത്യേകിച്ച് വിഷുഫലം എന്ന് പറയുന്ന സന്താനത്തിനെ പ്രതി അലച്ചിലുകളും ദുഃഖങ്ങളും മാനസിക പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. പ്രത്യേകിച്ച് ശാരീരികപരമായ സുഖം, ആരോഗ്യപരമായ ഗുണങ്ങളൊക്കെ ലഭിക്കപ്പെടുക, നമ്മുടെ രോഗങ്ങളും പീഡകളും ഒക്കെ മാറി നിൽക്കുന്ന ഒരവസ്ഥയായിരിക്കും. എന്നാൽ പിതാവിന് തുല്യമായ ആൾക്കാർക്ക് അസ്വസ്ഥതകളും ദുഃഖങ്ങളും വിരഹങ്ങളും ഒക്കെ അനുഭവപ്പെടുന്ന ഒരു സമയം തന്നെയാണ് പിതാവിനെ പ്രതി. അവർക്ക് അരിഷ്ടതകൾ കൂടുതലായിട്ട് ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതുപോലെ പത്രപ്രവർത്തന മേഖല, പ്രത്യേകിച്ച് ജേർണലിസ്റ്റ് മേഖലയിൽ, അതുപോലെ സിനിമാ മേഖലയിൽ, അത്തരത്തിലുള്ള കലാ കായിക സാംസ്കാരിക മേഖലയിൽ, പ്രത്യേകിച്ച് അധ്യാപക വൃത്തി സംബന്ധമായ മേഖലയിൽ ഇത്തരത്തിലുള്ള നിൽക്കുന്ന ആൾക്കാർക്ക് പ്രശസ്തികളൊക്കെ തന്നെ ഏറ്റുവാങ്ങുന്ന, തൊഴിൽ സംബന്ധമായ മേൽഗതിയിൽ അല്ലെ തൊഴിൽ സംബന്ധമായ പ്രശസ്തികൾ ലഭിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. ജോലി ചെയ്യുന്ന സ്ഥലത്ത് നല്ലൊരു പേരും പ്രശസ്തികളൊക്കെ ഉണ്ടാകാം. ജോലിയിൽ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന അതുകൊണ്ട് തന്നെ വലിയൊരു അംഗീകാരങ്ങൾ, നമുക്ക് ചില അവാർഡുകളും പ്രശംസകളും ഒക്കെ തന്നെ ലഭിക്കപ്പെടുക. അതുപോലെ നമ്മൾ ആഗ്രഹിക്കപ്പെട്ട ചില കോഴ്സുകൾ പഠിച്ചിറങ്ങിയാൽ നമുക്കതിലേക്ക് തന്നെ പ്രവേശിക്കപ്പെടുന്ന, തൊഴിലേക്ക് പ്രവേശിക്കപ്പെടുന്ന സമയം കൂടിയാണ്. അതുപോലെ പ്രണയ വിരഹങ്ങളും വിവാഹപരമായ ചില കാലതാമസം നേരിടുന്ന ഒരു സമയം തന്നെയാണ്. പ്രണയവക്താക്കളെ സംബന്ധിച്ചോളം ചില കലഹങ്ങൾ കൂടെ കൂടെ ഉണ്ടാവുകയും മറ്റ് അനുബന്ധപരമായ ബന്ധങ്ങളിലേക്ക് പോകുന്നൊരു സമയം തന്നെയാണ്. അസ്വസ്ഥതകൾ കൂടുതലായിട്ട് ഉണ്ടാകുക, അത്തരത്തിൽ മാനസിക പ്രയാസം ഉണ്ടാകാം. ദാമ്പത്യപരമായ ചില അസ്വസ്ഥതകൾ വളരെ കൂടുതലായിട്ട് ഉണ്ടാകുക. ഭർത്താവിൽ നിന്ന് ചില സംസാരങ്ങൾ കൊണ്ട്, വാക്കുകൾ കൊണ്ട് നമ്മളെ മാനസിക പ്രയാസം ഉണ്ടാക്കുന്ന ഒരു സമയം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രവൃത്തിയും നമ്മുടെ ശൈലിയും നമ്മുടെ കരുതലും ഒക്കെ വളരെ ശ്രദ്ധിച്ചു വേണം കുടുംബത്തിൽ പ്രവർത്തിക്കാൻ. അതുപോലെ ബന്ധുക്കളുടെ അല്ലെ സൗഹൃദ ബന്ധങ്ങളുള്ള സുഹൃത്തുക്കളുടെ ഇത്തരത്തിലുള്ള ആൾക്കാരുടെ ചില ചതിവുകൾ ഉണ്ടാകുന്ന, പ്രത്യേകിച്ച് ഈ എഗ്രിമെന്റുകളൊക്കെ തന്നെ സൈൻ ചെയ്യുക, കൊടുക്ക വാങ്ങൽ, ക്രയവിക്രയ സംബന്ധമായ ഭാഗഫലങ്ങൾ, നമ്മൾ ബോണ്ടുകളൊക്കെ തന്നെ ഒപ്പിടാതിരിക്കുക, ജാമ്യം നിൽക്കാതിരിക്കുക, ആ തരത്തിലുള്ള ചില പ്രശ്നങ്ങളൊക്കെ, ചില നിയമപ്രശ്നങ്ങൾ നമുക്ക് നേരിടേണ്ടി വരിക. നമുക്ക് നമ്മളിൽ നിന്ന് വാങ്ങുന്ന പൈസയൊന്നും തന്നെ ചിലപ്പോൾ നമുക്ക് ലഭിക്കപ്പെടാതെ വരും. അതുകൊണ്ട് തന്നെ പണമൊന്നും കടം കൊടുക്കാതിരിക്കുക. അതുപോലെ ദ്രവ്യ സംബന്ധമായ സമ്മാനങ്ങൾ നമുക്ക് ലഭിക്കപ്പെടുക, വസ്ത്ര സംബന്ധമായ സമ്മാനങ്ങൾ ലഭിക്കപ്പെടുക, ദ്രവ്യഗുണങ്ങളും വസ്ത്ര സംബന്ധമായ യോഗഫലങ്ങളൊക്കെ കടാക്ഷിക്കപ്പെടുക. ദൂരയാത്രകൾ, വിനോദയാത്രകൾ കൂടുതലായിട്ട് ചെയ്യുന്നൊരു സമയമാണ്. അത്തരത്തിലുള്ള അലച്ചിലുകൾ നമുക്ക് കൂടുതലായിട്ടുണ്ടാകും. എങ്കിലും വിനോദയാത്രകൾക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠന സാധ്യതാ യോഗഫലങ്ങൾ ഉണ്ടാകും. പ്രത്യേകിച്ച് PhD പോലുള്ള പഠനങ്ങൾ, ഒരു ഹയർ സ്റ്റഡി ഒക്കെ തന്നെ നമുക്ക് നമ്മുടെ വിഷയത്തിൽ, നമ്മൾ പഠിച്ചുകൊണ്ടിരുന്ന വിഷയത്തിൽ പഠിക്കാൻ സാധിക്കപ്പെടുകയും ആ തരത്തിൽ അഡ്മിഷനൊക്കെ നമുക്ക് ലഭിക്കപ്പെടുകയും ഇനി എക്സാം എഴുതി നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് വിജയങ്ങളൊക്കെ കൂടുതലായും കൈവരിക്കപ്പെടുന്ന ഒരു സമയം തന്നെ. നമ്മൾ ആഗ്രഹിക്കപ്പെട്ട ഒരു സ്കോറിലേക്ക് നമുക്ക് എത്തപ്പെടാൻ സാധിക്കപ്പെടുകയും നമ്മൾ ആഗ്രഹിക്കപ്പെട്ട വിഷയത്തിൽ പഠിക്കാൻ സാധിക്കപ്പെടുകയും അത്തരത്തിലുള്ള അഡ്മിഷൻ നമുക്ക് ലഭിക്കപ്പെടുകയും ഉപരിപഠന സാധ്യത, ഹയർ സ്റ്റഡി ഭാഗഫലങ്ങൾ, വിദേശവാസ യോഗ ഫലങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ് 2024 വിഷുഫലം ഉത്തര നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം. 27-ാമത്തെ നക്ഷത്രമായ രേവതി നക്ഷത്രം. രേവതി നക്ഷത്ര ജാതകരുടെ വിഷുഫലം എന്ന് പറയുന്നത് ഈ ഒരു നക്ഷത്രം മീനക്കൂർപ്പെടുന്ന നക്ഷത്രമാണ്.
തൊഴിൽ സംബന്ധമായ മാറ്റങ്ങളും സ്ഥാനഗുണങ്ങളും വിദേശ തൊഴിലുമൊക്കെ ലഭിക്കപ്പെടുന്ന, സ്വന്തമായ ബിസിനസ്സുകൾക്കൊക്കെ തന്നെ തുടക്കം കുറിക്കപ്പെടുന്ന ഒരു കാലയളവ് തന്നെയാണ്. പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായ രാജ്യപദവി യോഗഫലം, രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് വിജയങ്ങൾ കൈവരിക്കപ്പെടുക, ഭരണ ചുമതലകൾ കൈവരിക്കപ്പെടുക, സ്ഥാനഗുണങ്ങളൊക്കെ ലഭിക്കപ്പെടുക, ആഗ്രഹിച്ച ഭൂമി നമുക്ക് ലഭിക്കപ്പെടുക, ഭവനം നിർമ്മിക്കാൻ സാധ്യതായോഗ ഫലം ഉണ്ടാകുക, അത്തരത്തിലുള്ള പുതിയ വാഹനത്തിന് ഗ്രഹോപകരണങ്ങൾ വാങ്ങുക, അത്തരത്തിലുള്ള വലിയൊരു മാറ്റം സൃഷ്ടിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. തൊഴിൽ സംബന്ധമായ ഒരു പ്രകടനം, തൊഴിൽ രംഗത്തുള്ള ഒരു പ്രകടനം, അത് വലിയൊരു സ്ഥാനക്കയറ്റത്തിനും പ്രശംസയ്ക്കും അംഗീകാരത്തിനും ഒക്കെ തന്നെ നമുക്ക് യോഗഫലം കടാക്ഷിക്കപ്പെടുന്ന ഒരു സമയകാലയളവ് തന്നെയാണ്. അതുപോലെ ശിരസിന്, നേത്രത്തിന് രോഗപീഠകൾ വളരെ കൂടുതലായിട്ടുണ്ടാകാം. ശിരോ സംബന്ധമായ നേത്ര സംബന്ധമായ വിഷയങ്ങൾ നമ്മളെ കൂടുതലായി ബാധിക്കപ്പെടാം. അതുപോലെ പ്രണയ സംബന്ധമായ വിഷയങ്ങൾ, പ്രണയ സംബന്ധമായ ആൾക്കാർ അവർക്ക് വിവാഹത്തിൽ വന്ന് കലാശിക്കപ്പെടുക, പ്രണയം വിവാഹത്തിൽ വന്ന് കലാശിക്കപ്പെടുക, മംഗളകരമായ കർമ്മങ്ങൾക്ക് യോഗഫലം ഉണ്ടാകുന്ന, വിവാഹ ഗുണമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ കമ്മീഷൻ ഏജൻസിയുമായി ബന്ധപ്പെടുന്ന ഗുണഫലങ്ങൾ, പ്രത്യേകിച്ച് ലോട്ടറി സംബന്ധമായ ലോട്ടറി ഭാഗ്യം ഉണ്ടാകാം. ഇൻഷുറൻസ് മേഖലയിൽ നമുക്ക് ഭാഗ്യാവസ്ഥാ ഭാഗം, പ്രത്യേകിച്ച് നമ്മൾ ആഗ്രഹിക്കപ്പെട്ട പണം നമുക്ക് ലഭിക്കപ്പെടുക, നമ്മളെ കേസുകളും വഴക്കുകളും ഒക്കെ അല്ലെങ്കിൽ നിയമപരമായ പ്രശ്നങ്ങൾ നേരിടുന്ന ആൾക്കാർ, അവർക്കൊക്കെ അനുകൂലപരമായ ഒരു വിധി നമുക്കുണ്ടാവുകയും ആ തരത്തിൽ സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കപ്പെടുന്ന ഒരു സമയം കൂടിയാണ്. ദ്രവ്യലാഭാവസ്ഥയുണ്ടാകാം, വസ്ത്രലാഭാവസ്ഥയുണ്ടാകാം. അതുപോലെ കലാകാരന്മാർക്ക്, കലാകാരികൾക്ക് ഇവർക്ക് തന്നെ രാജ്യ പദവി യോഗ ഫലങ്ങളുണ്ടാകാം. പ്രത്യേകിച്ച് ഇവർക്ക് എന്താ പറയുക, ഉന്നതി യോഗ ഫലങ്ങൾ കടാക്ഷിക്കപ്പെടുന്ന പോലെ അവസരങ്ങൾ ലഭിക്കുന്നതോടൊപ്പം തന്നെ പ്രശസ്തികളും അനുമതികളും കീർത്തിയും ഒക്കെ തന്നെ ലഭിക്കപ്പെടുക, രാജ്യകീർത്തി മുദ്രകളൊക്കെ തന്നെ ലഭിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ കൃഷി സംബന്ധമായ മേഖലയിൽ നിൽക്കുന്ന കർഷകരെ സംബന്ധിച്ചോളം അവർക്കും യോഗഫലങ്ങളൊക്കെ കടാക്ഷിക്കപ്പെടുക, ദ്രവ്യ ഭാഗഫലങ്ങളൊക്കെ തന്നെ കടാക്ഷിക്കപ്പെടുക, ദ്രവ്യ ബിസിനസ്, ഈ സ്വർണ്ണ വെള്ളി വ്യാപാരികളൊക്കെ ആയിട്ടുള്ള ആൾക്കാർ കൂടുതൽ ബിസിനസ്സുകളൊക്കെ നടക്കുക, ആ തരത്തിൽ യോഗഫലങ്ങളൊക്കെ കടാക്ഷിക്കപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് മെച്ചമായ ഒരു വർഷം തന്നെയാണ്. പ്രത്യേകിച്ച് അവര് ആഗ്രഹിക്കപ്പെട്ട മേഖലയിൽ പഠിക്കാൻ സാധിക്കപ്പെടുക, വിദേശ പരദേശ വാസയോഗ ഫലങ്ങളൊക്കെ കടാക്ഷിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ് ഈ ഒരു നക്ഷത്ര ജാതകർക്ക് വിഷുഫലം എന്ന് പറയുന്നത്. നമ്മൾ 27 നക്ഷത്ര ജാതകരുടെ 3 ഭാഗങ്ങളായിട്ടുള്ള വീഡിയോ ആണ് നമ്മൾ ചെയ്തിരുന്നത്. ഓരോ ഭാഗങ്ങളും നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ ചെന്നാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കപ്പെടുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠവത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.